താങ്കൾക്ക് എന്നെ ഒന്ന് സഹായിക്കാമോ? क्या आप मेरी मदद कर सकते हैं? क्या आप मेरी मदद कर सकते हैं?
ഞാൻ കണ്ടില്ല. मैंने नहीं देखा. मैंने नहीं देखा. ഞാൻ ഇന്നലെ വന്നിരുന്നു. मैं कल आया था. मैं कल आया था. ഒരു സ്ത്രീയാണെങ്കിൽ मैं कल आई थी എന്ന് പറയുക. താങ്കൾ അവിടെ എന്തു ചെയ്യുകയായിരുന്നു? आप वहाँ क्या कर रहे थे? आप वहाँ क्या कर रहे थे? ഇതൊരു സ്ത്രീയോടാണ് ചോദിക്കുന്നതെങ്കിൽ आप वहाँ क्या कर रही थी എന്നാക്കി മാറ്റി പറയുക.
ഞാൻ ഒരുപാട് സമയമായി താങ്കളെ കാത്തിരിക്കുകയാണ്. मैं बहुत समय से आपका इंतज़ार कर रहा हूँ. मैं बहुत समय से आपका इंतज़ार कर रहा हूँ. ഇതൊരു സ്ത്രീയാണ് പറയുന്നതെങ്കിൽ രഹാഹും എന്നുള്ളിടത്ത് രഹീഹും എന്നാക്കി മാറ്റി പറയുക. താങ്കൾ എവിടെയായിരുന്നു? आप कहाँ थे? आप कहाँ थे? ഇതൊരു സ്ത്രീയോടാണ് ചോദിക്കുന്നതെങ്കിൽ आप कहाँ थी? താങ്കൾ എന്നെ മറന്നുപോയോ? आप मुझे भूल गए क्या? आप मुझे भूल गए क्या? ഇതൊരു സ്ത്രീയോടാണ് ചോദിക്കുന്നതെങ്കിൽ അവസാനം ഗയി ക്യാ എന്നാക്കി മാറ്റി പറയുക.
ഞാൻ താങ്കളോട് പറഞ്ഞിരുന്നു. मैंने आपसे कहा था. मैंने आपसे कहा था. ആരോടും പറയരുത്. किसी को मत बताना. किसी को मत बताना.
അവിടെ ആരാണ് ഉണ്ടായിരുന്നത്? वहाँ कौन था? वहाँ कौन था?
അവിടെ ആരും ഉണ്ടായിരുന്നില്ല. വഹാം കോയി നഹീം ഥാ. വഹാം കോയി നഹീ ഥാ. താങ്കൾക്ക് അദ്ദേഹത്തെ അറിയാമോ? ക്യാ ആപ് ഉൻഹെ ജാൻതേ ഹൈ? ഈ ഉൻഹെ എന്നുള്ളിടത്ത് ഉൻകോ എന്ന് വേണമെങ്കിലും ചേർത്ത് പറയാം. ക്യാ ആപ് ഉൻകോ ജാൻതേ ഹൈ?